മറഞ്ഞുപോയ ഓണം. രചന ഫെബിൻ പെരിങ്ങാല. ചൊല്ലിയത് രാധാദേവി കൊടുങ്ങല്ലൂർ.
onam വന്നോണം വന്നോണം വന്നേ, ഓണനിലാവു തെളിഞ്ഞു നിന്നേ. വീണ്ടും ഓരോണമിങ്ങോടിയെത്തുമ്പോൾ പോയ കാല നല്ലോണമില്ലെന്നോർമ്മ മാത്രം. onam വന്നോണം വന്നോണം വന്നേ, ഓണനിലാവു തെളിഞ്ഞു നിന്നേ. പൂക്കൂട കയ്യിലേന്തി താളത്തിൽ പാടി നടന്നു പൂക്കളെ തേടിയിറങ്ങും കുട്ടികളിന്നിവിടെ മറഞ്ഞു പോ. പാതിയുറക്കത്തിലെഴുന്നേറ്റു ഓണപ്പൂക്കളത്തിൽ വർണ്ണചിത്രങ്ങൾ തപ്പിയെടുത്തു സ്റ്റാറ്റസായി പതിക്കുന്ന കാലമായി തീർന്നു ഇന്നെൻ്റെ ലോകം, കാലമായി തീർന്നിന്നെൻ്റെ ലോകം. onam വന്നോണം വന്നോണം വന്നേ, ഓണനിലാവു തെളിഞ്ഞു നിന്നേ. വീണ്ടും ഓരോണമിങ്ങോടിയെത്തുമ്പോൾ പോയ കാല നല്ലോണമില്ലെന്നോർമ്മ മാത്രം, പോയ കാല നല്ലോണമില്ലെന്നോർമ്മ മാത്രം. മുറ്റത്തെ ചാണകവട്ടത്തിനോ ചുറ്റും കൈകൊട്ടി പാടുന്ന മലയാളി മങ്കയും ഇന്നന്യമായി മാറുന്നു. ഉണ്മയുടെ പൂക്കളം മനസ്സിൽ നിറച്ചു, കുഞ്ഞിളം ചുണ്ടിനാൽ പൂവിളി ഉയർന്നു. വള്ളം കളിയും പുലിക്കളിയും ആവേശത്താൽ പാരിലെല്ലാം ഓണത്തിൻ മാറ്റൊലി അലയടിക്കുമോരോ കാലം തിരികെ ഇനി എത്തുമോ, കാലം തിരികെ ഇനി എത്തുമോ, കാലം തിരികെ ഇനി എത്തുമോ.